ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru Park, Muvattupuzha.
സംസ്ഥാനതല ഹയർ സെക്കൻഡറി ശാസ്ത്രോത്സവത്തിൽ അറ്റ്ലസ് ഡ്രോയിംഗ് മേക്കിംഗിൽ തുടർച്ചയായ മൂന്നാം തവണയും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ അക്ഷര സിജുവിന് നാടിന്റെ ആദരം. ആന്റണി ജോൺ എംഎൽഎയുടെ നേതൃത്വത്തിൽ അക്ഷരയുടെ വീട്ടിലെത്തിയാണ് ആദരവ് നൽകിയത്.
നാടിനഭിമാനമായി മാറിയ അക്ഷര സിജുവിന് ആദരവ് നൽകി. സംസ്ഥാനതല ഹയർ സെക്കൻഡറി ശാസ്ത്രോത്സവത്തിൽ അറ്റ്ലസ് ഡ്രോയിംഗ് മേക്കിംഗിൽ മൂന്നാം തവണയും തുടർച്ചയായി ഒന്നാം സ്ഥാനം ലഭിച്ച അക്ഷര സിജുവിന് ആന്റണി ജോൺ എംഎൽഎ വീട്ടിലെത്തിയാണ് മൊമന്റോ നൽകി ആദരിച്ചത്.
നമ്മുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത് നമ്മുടെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ലഭിക്കുന്ന, നമ്മുടെ രക്ഷിതാക്കളുടെ കുടുംബാംഗങ്ങളുടെ മുമ്പിൽ വെച്ച് ലഭിക്കുന്ന ഇതുപോലുള്ള ചെറിയ ചെറിയ പ്രോത്സാഹനങ്ങളൊക്കെയാണ്. അപ്പോൾ ആ നിലയിൽ അക്ഷര ഏറ്റവും അധികം സന്തോഷിക്കുന്ന നിമിഷങ്ങളാണ് ഇതെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇതുപോലെ ലഭിക്കുന്ന ആദരവുകളും അംഗീകാരങ്ങളുമൊക്കെ ഇനിയും ഒരുപാട് നേട്ടങ്ങൾ എത്തിപ്പിടിക്കാൻ, ഭാവിയിൽ ഒരുപാട് നേട്ടങ്ങൾ എത്തിപ്പിടിക്കാൻ ഈ കൊച്ചു മിടുക്കിക്ക് കരുത്ത് പകരട്ടെ, പ്രേരണയാകട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട്, ഇങ്ങനെ ഒരു നേട്ടം കൈവരിച്ച പ്രിയപ്പെട്ട അക്ഷരയെയും അക്ഷരയ്ക്ക് എല്ലാവിധ പിന്തുണയും കൊടുത്ത രക്ഷിതാക്കളെയും അതോടൊപ്പം തന്നെ സഹപാഠികളെയും ഒക്കെ അധ്യാപകരെയും ഒക്കെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ഡിവൈഎഫ്ഐ കീരമ്പാറ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. കോതമംഗലം സെന്റ് അഗസ്റ്റീൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയും പുന്നേക്കാട് കദളിപ്പറമ്പിൽ വീട്ടിൽ സാഹിത്യകാരനും ചിത്രകാരനും കോതമംഗലത്തെ ക്രിയ ഡിസൈൻ ആർട്ട് ഹബ് സ്ഥാപനത്തിന്റെ ഉടമയുമായ സിജു പുന്നേക്കാടിന്റെയും മേരിയുടെയും മകളാണ് അക്ഷര. ചടങ്ങിൽ പഞ്ചായത്ത് മെമ്പർ ജിജോ ആന്റണി, ഡിവൈഎഫ്ഐ കീരമ്പാറ മേഖലാ secretary Arjun PS., president Noble C Paily, local secretary M S. Sasi, CPIM area committee അംഗം സാബു വർഗീസ്, കൃഷ്ണപുരം യൂണിറ്റ് സെക്രട്ടറി സാംജോ ജോസ് എന്നിവർ പങ്കെടുത്തു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.